ഗുരുപാദങ്ങളിൽ പ്രണാമം. എല്ലാവർക്കും നമസ്കാരം. സംപൂജ്യ നടരാജഗുരുവിൻ്റെ ഗുരുവരുൾ അധ്യായം 6 ഗുരു ശിക്ഷണം ആരംഭിക്കുന്നു. അരുവിപ്പുറത്തെ കുന്നുകളുടെ ഇടയിൽ ഒരാശ്രമമായി പൊന്തി വന്ന വെൺമാടം വേഗം തന്നെ ബാലാരിഷ്ടതകൾ തരണം ചെയ്തു. നാരായണഗുരു വളർത്തിയെടുത്ത ആശ്രമചര്യ നിർവിഘ്നം തുടർന്നു കൊണ്ടുപോകുവാൻ സ്ഥലവാസികൾ തന്നെ സംഘടിതരായി അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. സാവധാനത്തിൽ പൊട്ടിമുളച്ചു വന്ന ആ ആശ്രമ ബീജാങ്കുരം വിനാവിളംബം വളർന്നു പന്തലിച്ച് ഫലദായകമായ ഒരു മഹാവൃക്ഷമായി തീരുന്ന ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ഗുരുവിൻ്റെ ഭാഗധേയം കർഷകൻ്റേതിന് സദൃശ്യമായിരുന്നു, വെറും കൃഷിക്കാരൻ്റേതല്ല. മൂല്യമുകുളങ്ങൾ കൊണ്ട് മനുഷ്യജീവിതത്തെ ധന്യമാക്കുന്ന മന്ദിരങ്ങൾ, ആശ്രമങ്ങൾ, വിദ്യാലയങ്ങൾ മുതലായവയുടെ ബീജങ്ങൾ പാകി അവയെ നനച്ചു വളർത്തി അവയിൽ മനുഷ്യൻ്റെ ശ്രേയസ് മൊട്ടിടുന്നത് കണ്ട് കൃതകൃത്യനാകുന്ന ഗുണശാലിയായ ഒരു നവീന കർഷകനായിരുന്നു ഗുരു. ജീവിതാരാമത്തിൽ നിന്ന് അപകടകരമായ ജീർണത ബാധിച്ചിരുന്ന പാഴ്മരങ്ങളെ അവിടുന്ന് വേരോടെ പുഴക്കിയെറിഞ്ഞു കളഞ്ഞു. അവയുടെ സ്ഥാനത്ത് അഭിനവ സ്ഥാപനങ്ങളുണ്ടായി ഉയർന്നു വന്നു. പാരമ്പര്യത്തിൽ പടർന്നു പിടിച്ചിരുന്ന വൈകൃതങ്ങളെ ഗുരു കത്രിച്ചു മാറ്റി. എന്നാൽ നിത്യഭാസുരമായ സംസ്കാരവൃക്ഷത്തിൻ്റെ തായ്തടിയിൽ തന്നെ പുതിയ പ്രവണതകൾ ഒട്ടിച്ചു ചേർക്കുവാൻ അവിടുന്ന് മറന്നുപോയതുമില്ല. ഒരു യഥാർത്ഥ കർഷകനെ പോലെ ഗുരു 30 സംവത്സരക്കാലം ഈ സ്ഥാപനങ്ങളുടെ വളർച്ചയെ പരിശോധിച്ചും തളർച്ചയെ നീക്കിയും അവയിൽ കരുണാമ്പു ചൊരിഞ്ഞ് അവയുടെ വേരുകളെ കുളിർപ്പിച്ചും ഒരിക്കലും മങ്ങാത്ത ഉത്തേജനം നൽകുന്ന ഉപദേശധാര കൊണ്ട് സമ്പുഷ്ടമാക്കിയും ചുറ്റി നടന്നുകൊണ്ട് തന്നെയിരുന്നു. മൗനമായി മാറിക്കൊണ്ടിരിക്കുന്ന ഋതുചക്രം സസ്യജാലങ്ങളിൽ ജന്മവൃദ്ധി പരിണാമാദി ഭാവാത്മകതയെ ഉളവാക്കുന്ന മാതിരി ഈ സ്ഥാപനങ്ങളിലും വ്യക്തമായ മാറ്റങ്ങളുണ്ടായി.
അവയുടെ വേരുകൾ ഉറച്ചു. ഈ നവസംസ്കാരവല്ലികളുടെ വസന്തോത്സവം ഒരു പുതിയ യുഗത്തിൻ്റെ പ്രഭാതപൂജയിൽ കുസുമാർച്ചന ചെയ്യുവാൻ തുടങ്ങി. ഇങ്ങനെ ലോകസംഗ്രഹപടുവായ ഗുരു മൂന്ന് ലോകത്തിലും തനിക്ക് അവാപ്തവ്യ അനവാപ്തവ്യമായി ഒന്നുമില്ലെങ്കിലും അനാസക്തനായി തൻ്റെ കർത്തവ്യം ആചരിക്കുവാൻ തുടങ്ങി. നാരായണ ഗുരുവിൻ്റെ മാർഗം അത്ര സുഗമമായിരുന്നില്ല. 3000 വർഷം കൊണ്ട് മുറ്റിമുരടിച്ച യാഥാസ്ഥിതികതയുടെ ശ്വാസം മുട്ടിക്കുന്ന വക്രബാഹുക്കളിൽ അമർന്ന ജനങ്ങൾ ഓജസറ്റവരായി കിടക്കുകയാണ്. മുങ്ങിച്ചാവുന്ന ഒരു ജനതയെപ്പോലെ അവർ പഴമയുടെ പുൽക്കൊടിയിൽ എത്തിപ്പിടിച്ച് രക്ഷ പ്രാപിക്കുവാൻ ശ്രമിക്കുന്നു. ജീവൻ തന്നെ അവരിൽ നിന്ന് ആരെങ്കിലും പിഴിഞ്ഞെടുത്തുകൊള്ളട്ടെ, അവർ അതിനെ എതിർക്കുകയില്ല. അതുതന്നെ അവരുടെ വിധി എന്നു കരുതി സഹിച്ചുകൊള്ളും. എന്നാൽ മുത്തച്ഛന്മാർ ആദരിച്ചു പോന്ന ഏതെങ്കിലും ഒരു പാരമ്പര്യത്തെ ഒന്ന് സ്പർശിച്ചു നോക്കിയാൽ കഥ മാറും. പരമാധികാരമുള്ള രാജാവ് പോലും അമ്മാതിരി സാഹസത്തിനൊരുമ്പിടുകയില്ല. വ്യവസ്ഥാപിത മതങ്ങൾക്ക് അവയുടെ ആചാരങ്ങളെ തുടർന്നു പാലിക്കാനേ അവകാശമുള്ളൂ. ആചാരങ്ങളെയും കീഴ്വഴക്കങ്ങളെയും അവയുടെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമില്ലാതെ കൊണ്ടുപോകുവാൻ സജ്ജനാകുന്ന ഒരു മാർപ്പാപ്പയെ സ്വർണപ്പല്ലക്കിൽ എഴുന്നള്ളിച്ചു കൊണ്ട് നടക്കുവാൻ മതം തയ്യാറാണ്. ഒരു ചെറിയ മാറ്റം വരുത്തുവാൻ അദ്ദേഹം തയ്യാറായാൽ കാര്യം തകരാറിലായി. പിന്നെ അദ്ദേഹത്തിൻ്റെ ശരണം പെരുവഴിയും മാറാപ്പും മാത്രമായിരിക്കും. അതിനുശേഷം ഒരു നിമിഷ നേരത്തേക്ക് പോലും അദ്ദേഹത്തിന് യാഥാസ്ഥിതികരുടെ ഗുരുവായി തുടരുവാൻ കഴിയുന്നതല്ല. അതായിരുന്നു അന്നത്തെ സ്ഥിതി. എന്നിരുന്നാലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് ജനത തയ്യാറാണ്. ത്യാഗത്തിൻ്റെ മുമ്പിൽ തലകുനിക്കുവാൻ പാരമ്പര്യം തന്നെ ജനങ്ങളെ നിർബന്ധിതരാക്കിയിരുന്നു. പുരാതന കാലം മുതൽക്കേ തെരുവിൽ നിന്നായാലും കൊട്ടാരത്തിൽ ചെന്നു കയറുന്ന ത്യാഗിയായ ഒരു വിശുദ്ധനെ സിംഹാസനത്തിൽ നിന്ന് ഇറങ്ങി വന്നു സ്വീകരിച്ച് പ്രണാമം നൽകി ഉപചരിക്കുവാൻ രാജാക്കന്മാർ പഠിച്ചിരുന്നു. അമ്മാതിരി മാഹാത്മ്യം ഒരുവനിലുണ്ടായിരുന്നാൽ അതൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കുവാനുള്ള സവിശേഷ ജ്ഞാനം ജനങ്ങൾക്ക് എക്കാലത്തുമുണ്ടായിരിക്കും. അപ്രകാരം പൂജാർഹരായ മഹാത്മാക്കളുടെ ലക്ഷണങ്ങൾ ശാസ്ത്രങ്ങളിലും വിവരിച്ചിട്ടുണ്ട്. ത്യാഗിയായ ഒരു സന്യാസിയെ ഈശ്വരന്റെ പ്രതിപുരുഷനായി കണക്കാക്കാൻ ഇന്ത്യക്കാരന്റെ പാരമ്പര്യം ഒരിക്കലും മടിച്ചിട്ടില്ല.
ത്യാഗമധുരമായ ലളിത ജീവിതം നയിച്ചു പോന്ന മഹാത്മാക്കൾ ഈ ഉപഭൂഖണ്ഡത്തിലെ എണ്ണമറ്റ ജനങ്ങളെ എത്രയോ തവണ സമാധാനത്തിൻ്റെ ശ്രീകോവിലിൽ അഞ്ജലിബദ്ധരായി നിർത്തിയിട്ടുണ്ട്. അതിനു വേണ്ടുന്ന വിവേകവും സാമർഥ്യവും അവരിലെന്നും എമ്പാടുമുണ്ടായിരുന്നു. കാലമെത്ര മാറിയിട്ടും ഈ വിശ്വാസം ജനതയുടെ ഹൃദയത്തിൽ നിന്നും രൂഢമൂലമായി തന്നെ ജനതയുടെ ഹൃദയത്തിൽ ഇന്നും രൂഢമൂലമായി തന്നെ ഇരിക്കുന്നു. അതുതന്നെയായിരിക്കും ഭാവിയുടെ അജ്ഞാതമായ മേഘനിരകളിൽ രജതച്ഛവി പരത്തുന്ന ആശാനാളവും. തപോനിഷ്ഠ കൊണ്ട് ബലിഷ്ഠനായ ഗുരുവിൽ അസുലഭമായ നേതൃത്വ കുശലത ഒരു ഭൂഷണമെന്ന വണ്ണം ഇണങ്ങിച്ചേർന്നിരുന്നു. അവിടുത്തെ ധീരോദാത്തത അഗ്നിപരീക്ഷകൾക്ക് വിധേയമായി. ശിവരാത്രി വന്നു. കൈലാസത്തിലെ പുരാണ പുരുഷനെ ഓർക്കുവാനുള്ള രാത്രി. അന്ന് ജനങ്ങളെല്ലാം കൂട്ടം കൂട്ടമായി ചേർന്നിരുന്ന് ഉറക്കമിളയ്ക്കുന്നു. വാഗ്മികൾ അവരോട് പ്രസംഗിക്കുന്നു. ഭാഗവതന്മാർ പാടി അവരെ ആനന്ദിപ്പിക്കുന്നു. പടം കാണിച്ചു പ്രസംഗിക്കുന്ന ഏർപ്പാടുകളും തുടങ്ങിയിട്ടുണ്ട്. അർദ്ധരാത്രിക്കായിരിക്കും ആനയെ കെട്ടിയലങ്കരിച്ച് എഴുന്നള്ളിക്കുന്നത്. നേരം വെളുക്കാറാകുമ്പോൾ വെടിക്കെട്ടുമുണ്ടാകും. ആലുവാപ്പുഴയുടെ തീരത്ത് വർഷം തോറും നടക്കുന്ന ശിവരാത്രി മേളയെപ്പറ്റി പറയുകയാണ്. പെരിയാറ്റിൻകരയിൽ ഗുരു തപസ്സു ചെയ്തിരുന്ന പ്രശാന്തി നിറഞ്ഞ ഏകാന്ത ഭൂവ് ആ രാത്രിയിൽ ഒരു പട്ടണമായ തോന്നലുണ്ട്. ആളുകളുടെ തിക്കും തിരക്കും പറയണ്ട. ഗുരുവും അവിടെ സന്നിധാനം ചെയ്ത് ജനതയെ അനുഗ്രഹിക്കുന്നു. എന്നാൽ ആളുകളുടെ തള്ളിക്കയറ്റത്തിൽ നിന്ന് അവിടുത്തെ വിശ്രമ സങ്കേതം ഭക്തന്മാർ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. സമീപത്തു നിന്നവർ മണൽപ്പുറത്ത് നടക്കുന്ന പരിപാടികൾ അപ്പോഴപ്പോൾ ഗുരുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർദ്ധരാത്രിയിൽ ആനയെ കെട്ടിയെഴുന്നള്ളിക്കുന്നതും കരിമരുന്ന് കത്തിച്ച് പണമെല്ലാം പുകയാക്കിക്കളയുന്നതും നിഷ്പ്രയോജനമായ കാടത്തമായിട്ടേ ഗുരുവിന് തോന്നിയിരുന്നുള്ളൂ. അവിടുന്ന് പ്രസംഗിക്കുകയായിരുന്നില്ല. എന്നാലും ആ മധുരോക്തിയിൽ നിറഞ്ഞു നിന്ന ആശയ സൗരഭ്യം അവിടെ കൂടിയവർ മണത്തറിഞ്ഞു. കർണാകർണികയാ അവിടുത്തെ ഒരു വാക്കും പാഴിലാവാതെ ഓരോരുത്തരിലും എത്തിക്കൊണ്ടിരുന്നു. ഗുരു ആരെപ്പറ്റിയും ഒന്നിനെപ്പറ്റിയും വിധി എഴുതിയിരുന്നില്ലെങ്കിലും ആ ഭാവനാശാലിയുടെ അന്തരംഗത്തിൽ നിന്ന് പുറപ്പെട്ട ആലക്തിക വീചികളുടെ പ്രസരണത്താൽ തരളിതരായതുപോലെ എല്ലാവരും അവിടുത്തെ ഇംഗിതമനുസരിച്ച് പെരുമാറുവാൻ സ്വയമേ സജ്ജരായിരുന്നു. അർദ്ധരാത്രിയായപ്പോൾ ഗുരു ജനാവലിയുടെ മധ്യത്തിലേക്ക് വന്നു. അവിടെ ഒരു യോഗം നടക്കുന്നുണ്ടായിരുന്നു. ഗുരു തന്നെ അതിൻ്റെ അധ്യക്ഷൻ. ആ സമയത്ത് അഗാധമായ ഒരു നിർമ്മമത ആ മുഖത്ത് സ്ഫുരിച്ചു നിന്നു.
വാഗ്മികളായ പ്രസംഗകർ ഒന്നിനു പിറകെ ഒന്നായി എണീറ്റ് ഗുരുവിൻ്റെ തത്വചിന്ത മനസ്സിലാക്കിയ മാതിരി സുദീർഘമായി പ്രസംഗിച്ചു. ഗുരു അതെല്ലാം മൗനമായി കേട്ടുകൊണ്ടിരുന്നു. ജനങ്ങൾക്ക് അനുഗ്രഹീതമായ രാത്രി നൽകിയ അളവറ്റ ആവേശം വാഗ്മികളുടെ പ്രസംഗധോരണിയാൽ അധികതരമായി തീർന്നു. ജനക്കൂട്ടത്തിൽ നിന്നും അല്പം അകലെ മാറി കുറേ കറുത്ത മനുഷ്യർ ഇരിക്കുന്നു. ചൂടും വെയിലുമേറ്റ് അധികം കരുവാളിച്ചുപോയ കുറേ സ്ത്രീകളും കുട്ടികളും. അവരെല്ലാം പാവപ്പെട്ട കൂലിപ്പണിക്കാരാണ്. പകൽ മുഴുവനും എല്ലുമുറിയെ പണിയെടുത്ത് ക്ഷീണിച്ച ആ പാവങ്ങൾ അല്പമൊരാശ്വാസം കിട്ടുവാൻ ഉത്സവസ്ഥലത്തേക്ക് വന്നിരിക്കുകയാണ്. തലമുറകളായി ഇക്കൂട്ടർ പണക്കാർക്ക് വേണ്ടി അവരുടെ കൃഷിഭൂമിയൊരുക്കി ധാന്യങ്ങളും കിഴങ്ങുകളും മറ്റും വിളയിച്ചു കൊടുക്കുന്നു. അവരുടെ നന്മ എന്നും ചൂഷണത്തിന് വിധേയമാണ്. ജാതിയുടെ പേരിൽ നൂറ്റാണ്ടുകളായി അവർ മർദ്ദിതരും അവഗണിതരുമായി കഴിയുകയാണ്. അവർ മറ്റുള്ളവർക്ക് പതിതരും അസ്പൃശ്യരുമായി തീർന്നു. ഗുരുവിൻ്റെ വെളിവാർന്ന കാരുണ്യം അവരിൽ പതിഞ്ഞു. അവിടുന്ന് പരിപാടികൾ ഒരു നിമിഷത്തേക്ക് തടഞ്ഞുകൊണ്ട് സഭാവാസികളുടെ ശ്രദ്ധയെ ആ സാധുക്കളിലേക്ക് തിരിച്ചു. അവരെ അത്ര ദൂരെ നിർത്തണമോ? എന്തേ അവർ അടുത്തു വരാത്തത്? അവരിൽ നിന്ന് ഗുരു രണ്ട് ബാലന്മാരെ തൻ്റെ അരികിലേക്ക് വിളിച്ചു. അൻപാർന്ന വാക്കുകളാൽ അവർക്ക് കുശലമരുളിയിട്ട് പ്ലാറ്റ്ഫോറത്തിൽ തൻ്റെ ഇരുവശത്തും ഉപവിഷ്ടരാക്കി. ഇവരും മറ്റുള്ളവരെ പോലെ തന്നെ ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങൾ തന്നെയാണ്, ഗുരു തന്നോടെന്നവണ്ണം പറഞ്ഞു. ആ സമയത്ത് ഗുരുവിൻ്റെ കണ്ണുകളിൽ നിറഞ്ഞ കാരുണ്യാശ്രുകണങ്ങൾ വാക്കുകളെക്കാൾ വാഗ്മികളായി മാറി. ആ കണ്ണീർ കണങ്ങൾക്ക് ജനഹൃദയങ്ങളെ അനിതരസാധ്യമായ ഒരു പരിവർത്തനത്തിന് വിധേയമാക്കുവാൻ കഴിഞ്ഞു. ലോലമായ വാക്കുകൾ, അതിനേക്കാളും സൂക്ഷ്മമായ ചിന്ത. എന്നാലും മുരടിച്ചുപോയ ആചാരങ്ങളെ മൂടോടെ തകർക്കുവാൻ കഴിയുന്ന ഒരു പരശുവിൻ്റെ വായ്ത്തല ആ ചിന്തയ്ക്കുണ്ടായിരുന്നു. ഈ മനംമാറ്റത്തിന് കുടിലമായ രാജനീതിയോ ചാണക്യവിദ്യയോ ഒന്നും ഗുരു ഉപയോഗിച്ചില്ല. ഒരു ഗുരുവിൻ്റെ പവിത്രമായ ഹൃദയത്തിൽ ഊറിവന്ന മനുഷ്യത്വം മറ്റേതൊന്നിനേക്കാളും വിശ്വവശ്യതയുള്ളതാണ്. അങ്ങനെ ജാതിക്കെതിരായി ഗുരു നടത്തിയ ആദ്യത്തെ സമരം വിജയകരമായി സമാപിച്ചു. ആ കുട്ടികളെ പിന്നീട് തൻ്റെ ആശ്രമത്തിലെ അന്തേവാസികളായി ഗുരു സ്വീകരിച്ചു. അതുപോലെ ജാതിയുടെ കരാളവക്ത്രത്തിൽ നിന്ന് വിമോചിതരായ പലരും ഗുരുവിൻ്റെ അനുയായികളും അന്തേവാസികളുമായി. അവസാന നിമിഷം വരെ അവിടുത്തെ പ്രേമത്തിനും പ്രശിക്ഷണത്തിനും ഭാഗ്യം സിദ്ധിച്ചവരായി ഗുരുവിനോടൊത്തു കഴിഞ്ഞിട്ടുണ്ട്. ഭൂതകാലത്തിൻ്റെ അപഹാസ്യമായ സ്മരണകളെയും ഭാവിയുടെ ഗർഭഗൃഹത്തിലിരിക്കുന്ന വിപ്ലവാത്മകമായ മാറ്റങ്ങളെയും കുറിച്ച് മനസ്സിൽ തറയ്ക്കുമാറ് പ്രസംഗിച്ച് മാനസിക പരിവർത്തനം വരുത്തുവാൻ വാഗ്മികൾ ദീർഘകണ്ഠക്ഷോഭം ചെയ്യുമ്പോൾ ഗുരു കേവലം മൗനം മാത്രമായ ഉപദേശം നൽകുന്നു. എന്നാലും ആ മൗനമുദ്രിതമായ ചിന്തയ്ക്ക് ലഭിക്കുന്ന ആദരവും അംഗീകാരവും ഊക്കൻ പ്രസംഗങ്ങൾക്ക് കിട്ടുന്നില്ല. അന്നത്തെ യോഗം അവസാനിച്ചപ്പോൾ ഒരു സുദീർഘമായ പ്രസംഗത്തിനു പകരം തൻ്റെ സന്ദേശമെന്ന നിലയ്ക്ക് ഗുരു ഒരു ചെറിയ പദ്യം ചൊല്ലിക്കൊടുത്തു. അത് സദസ്യരിൽ ഒരാൾ എല്ലാവർക്കുമായി വെളിപ്പെടുത്തി. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. നാരായണ ഗുരു തുടങ്ങിവച്ച ആന്തരികവും ബാഹ്യവുമായ പരിവർത്തന പരിപാടിയുടെ രീതിയും സ്വഭാവവും ഇപ്രകാരമായിരുന്നു. അത് വേഗം തന്നെ മലയാള നാടിൻ്റെ അതിർത്തികൾ ഭേദിച്ച് വിശാല ലോകത്തിൻ്റെ ഗണനയ്ക്ക് വിധേയമായി തീർന്നു. 1895 തിരുവിതാംകൂറിലുള്ള ഒരു ഗ്രാമത്തെ നമുക്ക് വിഭാവന ചെയ്യാം. തീ പോലെ പൊള്ളുന്ന മണൽപ്പാതയുള്ള ഒരു നാട്ടിൻപുറം. പാത വിട്ട് 100 വാര അകലെ ഒരമ്പലവും അമ്പലക്കുളവും കാണാം. പ്രഭാതം മുതൽ അന്തിവരെ വെയിലിലും മഴയിലും ഒരുപോലെ പണിയെടുത്ത് ഉപജീവനം കഴിക്കുന്ന ഇരുണ്ട നിറമുള്ള ഗ്രാമീണരിൽ ഒരുവൻ പുതിയതായി വേളി കഴിച്ചു കൊണ്ടുവന്ന പ്രിയപ്പെട്ടവളുമായി അകലെ എവിടെയോ പോയി നടന്നു ക്ഷീണിച്ച് തീപ്പൊരി നിരത്തിയ ആ ചുടുപാതയിൽ കൂടി സ്വന്തം വീട്ടിനെ ലാക്കാക്കി പോവുകയാണ്. അപ്പോഴതാ എതിർവശത്തു നിന്നും അമ്പലത്തിലെ അർച്ചകൻ അതുവഴി കടന്നു വരുന്നു. ഏഴകളായ ദമ്പതികളെ കണ്ട് അയാൾ ക്രുദ്ധമായ സ്വരത്തിൽ ആക്രോശിക്കുകയായി. അമ്പലത്തിലെ അർച്ചകൻ ദൈവത്തിൻ്റെ പ്രതിനിധിയാണ്. പാവങ്ങൾ ദൂരെ കൂടി കടന്നുപോയാലും അയാളുടെ വിശുദ്ധി ക്ഷതപ്പെടും. അയാളുടെ ശബ്ദം കേൾക്കുന്നതിനു മുമ്പ് തന്നെ പേടിച്ചു മണ്ടുവാൻ കാത്തിരുന്ന പാവങ്ങൾ ദുസ്സഹമായ ഈ ശബ്ദം കേട്ട് പിന്നോക്കം തിരിഞ്ഞോടുകയായി. വഴിവിട്ട് വളരെ ദൂരം പോയി അർച്ചകനെ അയിത്തം ബാധിക്കാതെ കടന്നുപോകുവാൻ വേണ്ടി പാവങ്ങൾ കാത്തുനിന്നു. അയാൾ ശങ്കാഹീനനായി ഗ്രാമത്തിലെ ക്ഷേത്രത്തിലേക്ക് കടന്നുപോയിക്കൊള്ളട്ടെ. ഗ്രാമീണ ജീവിതത്തിൻ്റെ ഹൃദയമാണ് അമ്പലം. ഇന്നിവിടെ നിർത്തുന്നു. ബാക്കി അടുത്ത ദിവസം. എല്ലാവർക്കും നമസ്കാരം.